പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കല്ലൻ കണവ വെച്ചുള്ള ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണവ വർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ കണവയാകുന്നു. ചെറിയ കണവയുടെയും ഏറ്റവും രുചികരമായ ഒരു ഇനമാണ് കല്ലൻ കണവ. ഇതിനായിട്ട് ഞാൻ ഒരു കണവയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഈ കണവയെ ഞാൻ നന്നായിട്ട് ഉപ്പിട്ട് കുക്കറിൽ 4-5 വിസിൽ കേൾപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഏകദേശം ഒരു അര സവാള, ഒരു 8-10 കൊച്ചുള്ളി, 2-3 പച്ചമുളക്, 5-6 കാന്താരി മുളക്, ഇഞ്ചി, ജീരകം, കടുക്, പെരിഞ്ജീരകവും പട്ടയും, വെളുത്തുള്ളി, രുചി കൂടാൻ വേണ്ടി 2 സ്പൂൺ വറുത്ത് തേങ്ങ, ലേശം മുളക് പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ ഒരു മുറി തേങ്ങ, കറിവേപ്പില, ആവശ്യത്തിന് വേണ്ടുന്ന വെളിച്ചെണ്ണ. ഇവ ഇനി ഞാൻ മിക്സിയിൽ അരച്ചെടുക്കാൻ പോവുകയാണ്. ഈ കൂട്ടുകളെല്ലാം ഉപയോഗിച്ച്. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. കടുക് ഇടുക, വറ്റൽ മുളക്, കറിവേപ്പില, അതിലേക്ക് പച്ചമുളക്, ചുമന്ന ഉള്ളി, സവാള, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റുന്നു. ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇവയെല്ലാം നന്നായി ഇതിൽ കിടന്ന് വഴണ്ട് വരണം. കുരുമുളക് പൊടിയും കൂടി ഞാൻ ചേർക്കുകയാണ്. ഏകദേശം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് എന്തൊക്കെയാണെന്ന്: തേങ്ങ, അരമുറി തേങ്ങ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പെരിഞ്ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, ഉലുവാപ്പൊടി, ജീരകപ്പൊടി, ഇവയെല്ലാം കൂടെ ചേർത്താണ് ഞാനിത് മിക്സിയിൽ അരച്ചത്. ഇതിനി ഇതിനകത്ത് ചേർക്കുന്നു. ഇതിൻ്റെ പച്ച ചുവ മാറാൻ വേണ്ടിയാണ് ആദ്യം അരപ്പ് ചേർക്കുന്നത്. ഇതിൽ കിടന്ന് നന്നായിട്ട് വഴണ്ട് വരണം. ഉപ്പ് ഇട്ടത് കൊണ്ട് ഞാൻ കുറച്ചുപ്പേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. ഇനി ഈ നമ്മുടെ കല്ലൻ കണവ, ഈ കണവ ഇതിനോട് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് മുളക് പൊടി കൂടുതൽ ചേർക്കണമെന്നേ ഉള്ളൂ. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്താൽ ഈ കല്ലൻ കണവ നല്ല ഒരു ഇറച്ചി കൂട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് ചെറിയ കണവയെക്കാട്ടി ഏറ്റവും രുചികരമായതാണ്. കുക്കറിൽ തന്നെ വേവിക്കണം, എങ്കിലേ ഇത് നന്നായിട്ട് സോഫ്റ്റായി കിട്ടുകയുള്ളൂ. സ്വാദ് കിട്ടാൻ വേണ്ടി ഞാൻ 2 സ്പൂൺ വറുത്ത തേങ്ങ കൊത്തും കൂടെ ചേർക്കുന്നു. ഈ തോരൻ നല്ല റോസ്റ്റ് ചെയ്ത കണക്കാണ് ഇരിക്കുന്നത്. കല്ലൻ കണവ തോരൻ റെഡി.